നമസ്കാരം. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട് പലർക്കും ഇതുവരെ അറിയാത്ത കുറേ വിവരങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ബജറ്റ് വിവരങ്ങൾ അവതരിപ്പിക്കുന്നത് രഹസ്യമായി വയ്ക്കുന്നത്? ആരാണ് ഇന്ത്യയുടെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത്? ആരാണ് ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി? ആരാണ് ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് പ്രസംഗം നടത്തിയത്? അങ്ങനെ നിരവധി കാര്യങ്ങൾ പരിശോധിക്കാം ഒന്നൊന്നായി. ഞാൻ ലിയോ. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ആറാമത്തെ കേന്ദ്ര ബജറ്റാണ് നാളത്തേത്. തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ഇടക്കാല ബജറ്റാണ് കേന്ദ്രമന്ത്രി അവതരിപ്പിക്കുക. സ്വതന്ത്ര ഇന്ത്യയിൽ ഇതുവരെ തൊണ്ണൂറ്റിയൊന്ന് കേന്ദ്ര ബജറ്റുകളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ എഴുപത്തിയേഴ് എണ്ണം സമ്പൂർണ്ണ ബജറ്റും പതിനാലെണ്ണം ഇടക്കാല ബജറ്റുമായിരുന്നു. അതായത് നാളത്തേത് ഇന്ത്യയുടെ തൊണ്ണൂറ്റി രണ്ടാം ബജറ്റാണ്. ഇന്ത്യ മഹാരാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ട ആദ്യ ബജറ്റ് ഏത് എന്നറിയാമോ? ആയിരത്തി എണ്ണൂറ്റി അറുപത് ഏപ്രിൽ ഏഴിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സാമ്പത്തിക വിദഗ്ധനായ ജെയിംസ് വിൽസാണ് അത് തയ്യാറാക്കിയത്. സമർപ്പിച്ചത് ബ്രിട്ടീഷ് രാജ്ഞിക്കും. ആദായ നികുതി പിരിവ് നമുക്ക് പരിചയപ്പെടുത്തിയത് ഈ ജെയിംസ് വിൽസാണ്. നാളത്തേത് ഇടക്കാല ബജറ്റാണ് എന്ന് അറിയാമല്ലോ. സ്വതന്ത്ര ഇന്ത്യയുടെ, അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ആദ്യ ബജറ്റും ഇടക്കാല ബജറ്റായിരുന്നു. രാജ്യം സ്വാതന്ത്ര്യം നേടി മൂന്ന് മാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപത്തിയാറിനാണ് അത് അവതരിപ്പിച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ധനകാര്യമന്ത്രിയായിരുന്ന ആർ കെ ഷൺമുഖം ചെട്ടിയായിരുന്നു ബജറ്റ് അവതരിപ്പിച്ചത്. അതെ, കൊച്ചിൻ ദിവാനായിരുന്ന അതേ ഷൺമുഖം ചെട്ടി തന്നെ. അദ്ദേഹത്തെയാണ് ജവഹർലാൽ നെഹ്റു ആദ്യ ധനകാര്യമന്ത്രിയായി ചുമതലപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിലേക്കാണ് ഷൺമുഖം ചെട്ടി ബജറ്റ് അവതരിപ്പിച്ചത്. ഇപ്പോഴത്തെ പോലെ രാവിലെ ആയിരുന്നില്ല അന്ന് ബജറ്റ് അവതരിപ്പിച്ചത്. അന്ന് വൈകിട്ട് അഞ്ച് മണിക്കാണ് ബജറ്റ് അവതരണം തുടങ്ങിയത്. ബജറ്റ് അവതരണം വൈകിട്ടാക്കിയത് നമ്മുടെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഒരു പ്രത്യേക കാര്യത്തിനു വേണ്ടിയായിരുന്നു. ബ്രിട്ടനിലെ ബന്ധപ്പെട്ട മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും കൂടി സൗകര്യാർത്ഥമായിരുന്നു ഇത്. നൂറ്റി എഴുപത്തിയൊന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിച്ച ബജറ്റിൽ വാർഷിക ചെലവ് കണക്കാക്കിയത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ നമ്മുടെ വാർഷിക ചെലവ് കണക്കാക്കിയത് എത്രയെന്നറിയാമോ? നാൽപ്പത്തിയഞ്ച് ലക്ഷം കോടിക്ക് മുകളിലായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ചെട്ടി ധനകാര്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും മലയാളിയായ ജോൺ മത്തായി അടുത്ത ബജറ്റ് അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു കാര്യം. ബജറ്റ് അവതരണത്തിലെ രഹസ്യ സ്വഭാവവും അതിനുവേണ്ടി സ്വീകരിക്കുന്ന നടപടികളും നോക്കാം ഇനി. ബജറ്റിലെ ഉള്ളടക്കം പ്രഖ്യാപിക്കുന്നത് വരെ രഹസ്യമായിട്ട് വയ്ക്കുന്നതാണ് പതിവ്. ഇന്ത്യയുടെ ആദ്യ ബജറ്റ് ഷൺമുഖം ചെട്ടി അവതരിപ്പിക്കും മുൻപ് അതിലെ ചില നികുതി വിവരങ്ങൾ അന്നത്തെ യു കെ ധനകാര്യ ചാൻസലറായിരുന്ന ഹ്യൂ ഡാൾട്ടൺ ഒരു മാധ്യമപ്രവർത്തകനുമായി പങ്കുവച്ചു. ബജറ്റ് പ്രഖ്യാപിക്കും മുൻപ് ആ വിവരം വാർത്തയാവുകയും ചെയ്തു. അത് വലിയ വിവാദമായി അന്ന്. ഡാൾട്ടണ് രാജിവെക്കേണ്ടിയും വന്നു. അതിനുശേഷം ബജറ്റ് വിവരങ്ങൾ ചോരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജോൺ മത്തായി അവതരിപ്പിച്ച ബജറ്റിലെ ഒരു ഭാഗവും ചോർന്നു. അന്ന് രാഷ്ട്രപതി ഭവനിൽ തയ്യാറാക്കിയ പ്രസ്സിലായിരുന്നു ബജറ്റ് അച്ചടിച്ചിരുന്നത്. അതിനുശേഷം ബജറ്റ് അച്ചടിക്കുന്നത് രാഷ്ട്രപതി ഭവനിൽ നിന്നും മിന്റോ റോഡിലേക്ക് മാറ്റി, ഡൽഹിയിലെ മിന്റോ റോഡിലുള്ള ഒരു പ്രസ്സിലേക്ക് മാറ്റി. അതിനുശേഷം ഇന്ന് വരെ ബജറ്റ് ചോർച്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയാണ് ഡൽഹിയിലെ മിന്റോ റോഡിലുള്ള പ്രസ്സിൽ ബജറ്റ് പ്രിന്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം അവിടെ നിന്നും പ്രിന്റിംഗ് മാറ്റി. ധനകാര്യ മന്ത്രാലയം സ്ഥിതി ചെയ്യുന്ന പഴയ പാർലമെൻറ്റ് മന്ദിരത്തിലെ നോർത്ത് ബ്ലോക്കിൻ്റെ ബേസ്മെൻറ്റിൽ സർക്കാർ തയ്യാറാക്കിയ പ്രസ്സിലാണ് അതിനുശേഷം ബജറ്റ് പ്രിന്റ് ചെയ്തു വരുന്നത്. ബജറ്റ് അത് അവതരിപ്പിക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ ധനകാര്യ മന്ത്രാലയത്തിൽ സന്ദർശകരെയും മാധ്യമപ്രവർത്തകരെയും പ്രവേശിപ്പിക്കില്ല. കാരണം ചോരാൻ പാടില്ലല്ലോ വിവരങ്ങൾ. ബജറ്റ് അവതരണം വരെ ഈ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ തുടരും, വിലക്കും തുടരും. ബജറ്റ് തയ്യാറാക്കുന്നവരും രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ നിരീക്ഷണത്തിലാവും. അവരുടെ ഫോൺ കോളുകളും ട്രാക്ക് ചെയ്യപ്പെടും. നൂറ് ഉദ്യോഗസ്ഥർ ഏകദേശം പത്ത് ദിവസം കഠിനാധ്വാനം ചെയ്താണ് ബജറ്റിന് അന്തിമ രൂപം നൽകുന്നത്. ഈ ദിവസങ്ങളിൽ സ്വന്തം കുടുംബാംഗങ്ങളുമായി പോലും ഇവർക്ക് ബന്ധപ്പെടാൻ അനുമതിയില്ല. അവർ ക്വാറന്റൈനിലായിരിക്കും. എന്തെങ്കിലും അടിയന്തര കാര്യം ഇവരെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കുടുംബാംഗങ്ങളാണെങ്കിൽ പോലും എഴുതി നൽകുവാനുള്ള സൗകര്യമൊരുക്കും. അപ്പോഴും നേരിട്ട് കാണാൻ അനുവദിക്കില്ല. ധനകാര്യമന്ത്രിക്ക് മാത്രമാണ് ബജറ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരെ കാണാൻ അനുമതിയുള്ളത്, അല്ലെങ്കിൽ ധനകാര്യമന്ത്രിയായിരിക്കും വരുന്നത്. ചിലപ്പോൾ ബജറ്റ് പ്രിന്റ് ചെയ്യുന്ന പ്രസ് ഏരിയയിൽ ഇന്റലിജൻസ് ബ്യൂറോ മേധാവി അപ്രതീക്ഷിത സന്ദർശനം നടത്തിയേക്കും. കാരണം സുരക്ഷാ ക്രമീകരണങ്ങളുടെ എല്ലാം ഉറപ്പുവരുത്താൻ വേണ്ടി. ധനകാര്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഹൽവ വിതരണത്തോടെയാണ് ബജറ്റ് തയ്യാറാക്കുന്ന ജോലിയിലേക്ക് ഏവരും കടക്കുന്നത്. വലിയ ഒരു ചട്ടിയിൽ ഹൽവ തയ്യാറാക്കി ഈ ഉദ്യോഗസ്ഥർക്കെല്ലാം വിതരണം ചെയ്യും. അങ്ങനെ ഒരു ആഘോഷത്തോടു കൂടിയാണ് പിന്നീടുള്ള കടുപ്പമേറിയ ദിവസങ്ങളിലേക്ക് ഈ ഉദ്യോഗസ്ഥരും മന്ത്രിയുമൊക്കെ കടക്കുന്നത്. ഏതൊക്കെ വകുപ്പിൽ നിന്നുള്ളവരാണ് ബജറ്റ് പ്രിന്റിങ്ങിന് വേണ്ടി തയ്യാറാക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ധനകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ സ്വാഭാവികമായും ഉണ്ടാകും. അവരെ കൂടാതെ നിയമ മന്ത്രാലയത്തിലെ നിയമവിദഗ്ധർ ഉണ്ടാകും. Central Board of Direct Taxes ഉദ്യോഗസ്ഥർ ഉണ്ടാകും. Central Board of Excise and Customs ഉദ്യോഗസ്ഥർ ഉണ്ടാകും. ഇവരാണ് ജോലിയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. കുറച്ച് ദിവസത്തിന് ശേഷം ഈ ഇവരുടെ എല്ലാം പ്രിപ്പറേഷൻ പരിപാടികൾ തുടങ്ങി കുറച്ച് ദിവസത്തിന് ശേഷം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഉദ്യോഗസ്ഥർ ഇവർക്കൊപ്പം ചേരും. ഇവരാണ് ഇതിൻ്റെ പ്രസ് റിലീസിംഗ് ഒക്കെ തയ്യാറാക്കുന്നത്. ഇവരെ കൂടാതെ പ്രിൻറ്റിംഗ് ടെക്നീഷ്യന്മാരും സ്റ്റെനോഗ്രാഫർമാരും ഉണ്ടാകും. സ്റ്റെനോഗ്രാഫർമാർ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്ററിൻ്റെ സെർവറിൽ നിന്നും വേർപെടുത്തിയവയായിരിക്കും. അതായത് ഇൻ്റർനെറ്റ് വഴിയുള്ള ചോർച്ച തടയുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണം നടത്തുന്നത്. ഇതിനെല്ലാം പുറമെ ധനകാര്യ മന്ത്രാലയത്തിൽ ശക്തമായ മൊബൈൽ ജാമറും സ്ഥാപിക്കും. ഈ നിർണായകമായ പത്ത് ദിവസത്തിനുള്ളിൽ പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ കൈകാര്യം ചെയ്യാനായി ധനകാര്യ മന്ത്രാലയത്തിൽ ഡോക്ടർമാരുടെ ഒരു ടീമിനെയും നിയോഗിച്ചിട്ടുണ്ടാകും. ബജറ്റ് തയ്യാറാക്കാനായി ഉപയോഗിക്കുന്നത് നൂറുകണക്കിന് ഡോക്യുമെൻറ്റുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാവുന്നത് രണ്ടെണ്ണമാണ്. ആദ്യത്തേത് ബ്ലൂ ഷീറ്റാണ്. എന്താണ് ബ്ലൂ ഷീറ്റ്? ഒരു നീല കടലാസ്. പക്ഷേ അത്ര നിസ്സാരമല്ല ഇത്. ബജറ്റ് തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കുന്ന പരമപ്രധാനപ്പെട്ട നമ്പേഴ്സാണ്, അക്കങ്ങളാണ് ഈ പേപ്പറിലെ ഉള്ളടക്കം. ബജറ്റ് തയ്യാറാക്കുന്ന നടപടി പുരോഗമിക്കുന്നതിനനുസരിച്ച് ബ്ലൂ ഷീറ്റിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിയമപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ധനകാര്യമന്ത്രിക്ക് പോലും ഈ ബ്ലൂ ഷീറ്റിലേക്കുള്ള ആക്സസ് ഇല്ല എന്നാണ് കേൾക്കുന്നത്. ബജറ്റ് ജോയിന്റ് സെക്രട്ടറിക്കാണ് അതിൻ്റെ ചുമതല. ബജറ്റ് അവതരണത്തിന് ആഴ്ചകൾക്ക് മുൻപേ ആദ്യ ബ്ലൂ ഷീറ്റ് തയ്യാറാക്കും. സർക്കാരിൻ്റെ വാർഷിക സ്പെൻഡിംഗ് പ്ലാനിലെ പ്രപ്പോസലുകളാണ് ആ സമയം ഇതിൽ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ ധനകാര്യമന്ത്രിയുടെ ബജറ്റ് പ്രസംഗമാണ് പ്രധാനപ്പെട്ട മറ്റൊരു ഡോക്യുമെൻറ്റ്, രണ്ടാമത്തെ ഡോക്യുമെൻ്റ് നമുക്ക് പറയാവുന്നത്. ഇതിനും വളരെ ശക്തമായ കാവലാണ് ഉണ്ടാവുക. ബജറ്റ് അവതരണത്തിന് രണ്ട് ദിവസം മുൻപ് അർദ്ധരാത്രിയിലാണ് ഇത് പ്രിൻ്റ് ചെയ്യാനായി നൽകുന്നത്. ബജറ്റ് അവതരണം ഫെബ്രുവരി ഒന്നിനായതിനാൽ ജനുവരി മുപ്പതിന് അർദ്ധരാത്രിയിലായിരിക്കും മിക്കവാറും ഇതിൻ്റെ പ്രിൻറ്റിംഗ് നടക്കുക. അപ്പോൾ ബജറ്റ് അവതരണത്തിന് മുൻപുള്ള പത്ത് ദിവസം ഇത്രയും സങ്കീർണമായ നടപടികളാണ് ധനകാര്യ മന്ത്രാലയത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇത്രയേറെ സങ്കീർണമായ പ്രക്രിയകൾ നടക്കുമ്പോൾ ഇത്രയും കാലം ബജറ്റ് അവതരിപ്പിച്ച കുറേയേറെ ധനകാര്യമന്ത്രിമാരുടെ പേരിൽ ഒട്ടേറെ റെക്കോർഡുകളും ഉണ്ടാകും. മുൻ ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി നമ്മുടെ ബജറ്റ് അവതരണത്തിൽ രണ്ട് സുപ്രധാനമായ മാറ്റങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ വരുത്തി. ഒന്ന്, ഫെബ്രുവരി ഒന്നാം തീയതിയിലേക്ക് ബജറ്റ് അവതരണം മാറ്റി എന്നുള്ളതാണ്. അതുവരെ ഫെബ്രുവരിയിലെ അവസാനത്തെ വർക്കിംഗ് ഡേയിലാണ് ബജറ്റ് അവതരിപ്പിച്ചിരുന്നത്. രണ്ടാമത്തെ മാറ്റം, റെയിൽവേ ബജറ്റും കേന്ദ്ര ബജറ്റും ലയിപ്പിച്ച് ഒന്നാക്കി അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ. അതുവരെ കേന്ദ്ര ബജറ്റും റെയിൽവേ ബജറ്റും പ്രത്യേകം പ്രത്യേകമായാണ് അവതരിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ബജറ്റ് അവതരണം ഫെബ്രുവരിയിലെ അവസാന പ്രവൃത്തി ദിവസം വൈകിട്ട് അഞ്ച് മണിക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന യശ്വന്ത് സിൻഹ ബജറ്റ് അവതരണം രാവിലെ പതിനൊന്ന് മണിയിലേക്ക് മാറ്റി. അങ്ങനെ വൈകുന്നേരത്തു നിന്നും രാവിലെയിലേക്ക് ബജറ്റ് അവതരണം മാറുന്നത് തൊണ്ണൂറ്റി ഒൻപത് മുതലാണ്. ഇനി ദൈർഘ്യമേറിയ ബജറ്റ് പ്രസംഗത്തെക്കുറിച്ച് നോക്കാം. സമയത്തിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും നീളമേറിയ ബജറ്റ് പ്രസംഗം നടത്തിയത് നിർമ്മലാ സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റ് പ്രസംഗം രണ്ട് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റും നീണ്ടുനിന്നു. എന്നാൽ വാക്കുകളുടെ കാര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് മുന്നിൽ നിൽക്കുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ ബജറ്റ് പ്രസംഗത്തിൽ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് വാക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ആരെന്ന് അറിയാമോ? മൊറാർജി ദേശായിയാണ് അദ്ദേഹം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പത്ത് ബജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി പ്രധാനമന്ത്രിമാരും ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട് പ്രത്യേക സാഹചര്യങ്ങളിൽ. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരാണ് പ്രധാനമന്ത്രിമാർ ആയിരിക്കെ ബജറ്റ് അവതരിപ്പിച്ച അപൂർവ റെക്കോർഡിന് ഉടമകൾ. അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ ഉള്ളതാണ് നമ്മുടെ ഈ കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇനിയും ഏറെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ബജറ്റുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കുക.